ഞായറാഴ്ചകൾ വിശ്രമിക്കാനുള്ളതാണ്. ഓരോ വാരാവസാനവും ആഘോഷമാക്കുക. പ്രവൃത്തി ദിനങ്ങളിൽ നമ്മൾ പൂർത്തീകരിച്ച പ്രവർത്തനങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ വിട്ടുപോയവർക്കുള്ളതാണ് ഈ സെഷൻ. അവർക്കിത് ഉപകരിക്കും. തുടർന്ന് കാണുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട രേഖപ്പെടുത്തലുകൾ വിട്ടുപോയവർക്ക് ഇന്ന് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ കഴിയും. അത് ഏതൊക്കെ ഭാഗങ്ങളാണ് രേഖപ്പെടുത്താൻ കഴിയുക, കഴിയാത്ത ഭാഗമേത് എന്നുള്ളത് വിശദമായി മനസ്സിലാക്കാം. ഞായറാഴ്ചകളിൽ മാത്രമാണ് നമ്മളെ പോഷൻ ട്രാക്കറിൽ ഇത്തരത്തിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ട് നമ്മൾക്കൊരു മെസ്സേജ് കാണുക. ഈ സമയങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാക്കി വെച്ച പ്രവർത്തനങ്ങൾ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയും. അതിൽ പ്രധാനമായും ഭവന സന്ദർശനം നടത്തിയത് രേഖപ്പെടുത്താൻ വിട്ടുപോയവർക്ക് നമുക്ക് ഇത് പ്രകാരം രേഖപ്പെടുത്താം. ഭവന സന്ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഗുണഭോക്താക്കളുമായി ചർച്ച ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ സംശയ നിവാരണം നടത്തിയിട്ടുള്ളത്, അതെല്ലാം തന്നെ ഇത്തരം പ്രൊസീജിയറിലൂടെ വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവും, പക്ഷെ പോഷൻ ട്രാക്കറിൽ മറന്നു പോയതായിരിക്കും. അതിന്ന് രേഖപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ ഗർഭിണികളുടെ ANC വിവരങ്ങൾ രേഖപ്പെടുത്താൻ ഇന്ന് സാധിക്കും. അതിന് ഇത്തരത്തിൽ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ കയറി അപ്ഡേറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ vaccination വിവരങ്ങൾ അടയാളപ്പെടുത്താൻ ഇന്ന് കഴിയും. 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ vaccination രജിസ്റ്റർ ഇന്ന് പോഷൻ ട്രാക്കറിനകത്തുണ്ട്. നിർബന്ധമായും നമ്മൾ ഇത് രേഖപ്പെടുത്തേണ്ടതുമാണ്. അതിന് ഇത്തരത്തിൽ ഓരോ പ്രൊഫൈലിലും ഓരോ കുട്ടികളുടെ vaccination എന്നുള്ള വിവരങ്ങളിലൂടെ നമുക്ക് കയറാം. അല്ലെങ്കിൽ ഇത് നമുക്ക് ആക്ഷൻ സെൻറ്റർ എന്ന് പറയുന്ന ഈ കാണുന്ന ഭാഗം എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും നമുക്കിത് എളുപ്പത്തിൽ അറിയുന്നതിനും പെട്ടെന്നും അതിലേക്ക് ആക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആക്ഷൻ സെൻറ്ററിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആക്ഷൻ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ കാണുന്ന ഭാഗം vaccination എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ കുട്ടികൾ ഏത് കാറ്റഗറിയിലുള്ള കുട്ടിയാണോ നമുക്ക് രേഖപ്പെടുത്തേണ്ടത് ആ കുട്ടിയെ ക്ലിക്ക് ചെയ്ത് vaccination ഓവർ ഡ്യൂ ഉള്ളതും ഡ്യൂ ഉള്ളതും നമുക്ക് രേഖപ്പെടുത്തി അവസാനിപ്പിക്കാം. അതുപോലെ തന്നെ mobile verification പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്തുണ്ടെങ്കിൽ മിഷൻ മോഡിൽ അത് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇന്നാണ് ടീച്ചർക്ക് അല്ലെങ്കിൽ ഗുണഭോക്താവിന് സൗകര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വെരിഫൈ എന്നുള്ള ഭാഗം ആക്ഷൻ സെൻറ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് അവരുടെ ഇതുപോലെ നമ്പർ ക്ലിക്ക് ചെയ്യുക. ഇത് നേരത്തെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉപയോഗിച്ച നമ്പർ ആയിരിക്കും. ഗുണഭോക്താവിന് നമ്പറിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് അവർക്ക് OTP വരുന്ന നമ്പർ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്താൽ OTP വരും. അത് സ്വീകരിച്ച് ഇതിലേക്ക് എൻ്റർ ചെയ്യാനും ഇന്ന് സാധിക്കും. അതുപോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്റർ, നമ്മൾക്ക് ഈ മാസത്തിലെ ഏതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ മാസത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ നമ്മളുടെ സെൻറ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ടീച്ചർ പോഷൻ ട്രാക്കറിൽ വിട്ടുപോയതാണെങ്കിൽ നമ്മൾക്ക് ഇപ്രകാരം അത് ഇന്ന് തന്നെ രേഖപ്പെടുത്താൻ സാധിക്കും. ഓർക്കുക, ഈ ഒരു മാസത്തിലെ കലണ്ടറാണ് ഓപ്പണായി വരിക. ഈ മാസത്തിൽ എപ്പോഴാണോ നിങ്ങൾക്ക് ആ സ്റ്റോക്കുകൾ വരുന്നത് അത് നമ്മൾക്ക് ഈ മാസം രേഖപ്പെടുത്താം. കഴിഞ്ഞ മാസങ്ങളിലെയോ ഇനി വരുന്ന മാസങ്ങളിലെയോ സ്റ്റോക്കുകൾ മുൻകൂട്ടിയോ അല്ലെങ്കിൽ നമുക്ക് പുറകിലോട്ടോ നമുക്ക് പോഷൻ ട്രാക്കറിൽ സ്റ്റോക്ക് രജിസ്റ്റർ വിവരങ്ങൾ രേഖപ്പെടുത്താൻ കഴിയില്ല. തനത് മാസത്തെ സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതും ഓർക്കുക. അത് നമുക്ക് ഞായറാഴ്ച, അതായത് പോഷൻ ട്രാക്കറിൽ റെസ്ട്രിക്റ്റഡ് ആണെങ്കിലും ഇത്തരത്തിലുള്ള എൻട്രികൾ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഫാമിലി സർവേ നടത്തിയത് നമുക്ക് രേഖപ്പെടുത്താം. ഭവന സന്ദർശനങ്ങൾ നടത്തുന്ന സമയത്ത് നിങ്ങൾ ഫാമിലി സർവേകളൊക്കെ നടത്തി അതെല്ലാം രജിസ്റ്ററിൽ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പികൾ നിങ്ങൾ കയ്യിൽ വശം വെച്ചിട്ടുണ്ടാവും. ഒഴിവ് സമയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്കത് ഇന്നത്തെ ദിവസം ഇരുന്ന് ഇത് പ്രകാരം ഫാമിലി സർവേ പൂർത്തിയാക്കാം. അതുപോലെ തന്നെ കുട്ടികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. അമ്മയുടെ ആധാർ പ്രകാരം നമ്മൾ കുട്ടികളെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. തുടർന്ന് കുട്ടികൾക്ക് ഇപ്പോൾ ആധാർ ആയിട്ടുണ്ടെങ്കിൽ ആധാർ വിവരങ്ങളെ ശേഖരിച്ച് അമ്മയുടെ ആധാർ മാറ്റി കുട്ടികളുടെ ആധാർ നമുക്ക് ഇത് പ്രകാരം ആക്ഷൻ സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. തുടങ്ങിയവയെല്ലാം തന്നെ കൃത്യമായി നമ്മൾക്ക് ഞായറാഴ്ചയാണെങ്കിൽ പോലും നമ്മൾക്കത് രേഖപ്പെടുത്താം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ കഴിയാത്ത ഭാഗങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. പ്രധാനമായി ഡെയിലി ട്രാക്കിംഗ് പേജ് ഇന്ന് ഓപ്പൺ ആവില്ല. ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷനാണ് നമ്മൾക്ക് കാണിക്കുന്നത്. ഇതിൽ അങ്കണവാടി സെൻറ്റർ ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്നുള്ള status, photo capturing status, morning snacks, HCM, pre school education തുടങ്ങിയവ നമ്മൾക്കിന്ന് രേഖപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്നിരിക്കെ THR വിതരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് കൂടുതൽ നിങ്ങൾക്ക് അറിയാനുള്ളത്. അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഭാഗമാണ് THR വിതരണം. ടീച്ചറുടെ വീടിനടുത്തുള്ള THR ഗുണഭോക്താവിന് ചിലപ്പോൾ ഞായറാഴ്ച ദിവസം THR കൊടുക്കുന്ന ടീച്ചേഴ്സും നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിൽ ഒഴിവു ദിനങ്ങളിലും THR എത്തിച്ചു കൊടുക്കുന്നത് അഭിനന്ദനാർഹമാണ്. എന്നാൽ THR ഞായറാഴ്ച ദിവസം നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഓർക്കുക. അത് നാളെ തിങ്കളാഴ്ച ഡേറ്റ് ഇട്ട് മാർക്ക് ചെയ്യാൻ സാധിക്കും. THR വിതരണ രൂപം നമ്മുടെ ചാനലിൽ കൃത്യമായുണ്ട്. എങ്ങനെയാണ് THR കൊടുക്കേണ്ടത്, അതിൻ്റെ ഫേസ് ഓതൻറ്റിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട് eKYC ചെയ്യേണ്ടത്, OTP verification നിർബന്ധമായിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ്. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളെ ചാനലിലുണ്ട്. കൃത്യമായി മനസ്സിലാക്കി എല്ലാ ഗുണഭോക്താക്കളുടെയും ഫേസ് ഓതൻറ്റിക്കേഷനും eKYCയും പൂർത്തീകരിക്കുക. ഇത്തരത്തിൽ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് രേഖപ്പെടുത്തലുകൾ തുടരുക. നന്ദി.